ഭക്തർക്കായിട്ടുള്ള മഹാദേവന്റെ സന്ദേശം എന്താണെന്ന് നോക്കാം. ഭക്തരെ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ എല്ലാ നന്മകളും ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയതാകാം. എന്നിരുന്നാലും ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകളിൽ അവർ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നത് നാം കാണുന്നുണ്ട്. ആ വ്യക്തി തന്റെ തെറ്റുകൾ തിരുത്താനും പ്രായശ്ചിത്തം ചെയ്യാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. നിങ്ങളുടെ മനസ്സിലും ആ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ടെന്ന് നാം അറിയുന്നു. ആ ഒരു വ്യക്തിയുടെയും ചിന്ത നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഭക്തരെ, നിങ്ങൾക്ക് പരിചിതമായ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ജീവിതത്തിൽ എപ്പോഴും ഒരു തുണ അനിവാര്യം തന്നെയാണെന്ന് അറിയുക. ഭക്തർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. സന്തോഷമുള്ള മനസ്സിലേക്ക് എല്ലാ സമൃദ്ധിയും സന്തോഷവും വന്നെത്തുന്നു. എന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഓം നമഃ ശിവായ.